നമസ്കാരം. Kadha majlis ലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് സപ്ന നവാസ് രചിച്ച ജാലകമെന്ന കഥ കേൾക്കാം. എന്നും വരുമായിരിക്കും ആ മൂന്ന് വിരലുകൾ മാത്രമുള്ള തടിച്ച കൈകൾ. ഇത്തവണ ഞാൻ ഉറങ്ങാതെ കാത്തു നിൽക്കും. കയ്യോടെ പിടികൂടി ആ കൈ അങ്ങോട്ട് പിടിച്ച് വലിച്ച് ആളെ കാണണം. കുറേ നാളായി ഈ ജനൽ എന്നെ പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട്. രാത്രി ഒരു മണിയാവുമ്പോൾ തുടങ്ങും. അടച്ചിട്ട ജനൽ ചില്ലിന് പിറകിൽ മൂന്ന് വിരലുകൾ മാത്രമുള്ള രണ്ട് കൈകൾ ഇഴഞ്ഞു കയറും. പിന്നെ അവയ്ക്ക് ജനൽ തുറക്കാനുള്ള പരാക്രമണമാണ്. എത്രയോ രാത്രികൾ ഞാനത് കണ്ട് പേടിച്ച് വിറച്ചിരിക്കുന്നു. കുറേ നാൾ തോന്നലാകുമെന്ന് വിശ്വസിച്ചു. പിന്നീട് ദുഷ്ടശക്തിയാണെന്നു ഉറപ്പുവരുത്തി. ജനലരികിൽ ചൂലും വെളുത്തുള്ളിയും തൂക്കിയിട്ടു. തലാണക്കടിയിൽ ഇരുമ്പിൻ്റെ കത്തി കരുതി വെച്ചു. ഇതെല്ലാം ദുഷ്ടാത്മാക്കൾക്ക് ഭയമാണ്. പക്ഷേ ഇതെന്തോ കൂടിയ ഇനമായിരുന്നു. ഇതെല്ലാം ചെയ്തിട്ടും ഒന്നിനും മറുതിയുണ്ടായിരുന്നില്ല. പതിവ് പോലെ രാത്രി ഒരു മണി കഴിഞ്ഞാൽ വീണ്ടും രണ്ട് പാമ്പുകൾ ഇണചേരുന്നത് പോലെ മൂന്ന് വിരലുകളുള്ള കൊഴുത്തുരുണ്ട നീളൻ കൈകൾ വീണ്ടും നിഴലാട്ടം തുടങ്ങും. മൂന്ന് എന്ന അക്കത്തെ ഞാൻ പതിയെ വെറുത്തു തുടങ്ങി. അങ്ങാടിയിലെ പച്ചക്കറി കടയിൽ ചിട്ടയോടെ നിരത്തി വെച്ചിരിക്കുന്ന ഇഞ്ചി കഷ്ണങ്ങളും മരച്ചീനി കൂട്ടവുമെല്ലാം കാണുമ്പോൾ മനസ്സിലൊരു മഞ്ഞ വെളിച്ചം പാകും. നശിച്ച ജനലും രാത്രികളും എൻ്റെ ചിത്തബോധത്തിൻ്റെ വേരുകൾ നശിപ്പിക്കുന്നു. ഭീരു എന്ന പേര് കേൾക്കുമെന്ന ഭീതിയിൽ ഞാൻ എൻ്റെ ഭയത്തെ മൂടിക്കെട്ടി. ഇതിനൊരു അവസാനമുണ്ടാക്കാൻ നിശ്ചയിച്ചു. നീളൻ കറുത്ത കടലാസുകൾ കൊണ്ട് ജനൽ പാളികൾ അടച്ചു വെച്ചു. അന്ന് രാത്രിയായിരുന്നു കുറുവാ സംഘത്തിൻ്റെ മോഷണതന്ത്രങ്ങളെക്കുറിച്ച് വാർത്തകൾ വായിച്ചത്. ഞാനൊരു പടുകൂറ്റൻ വിഡ്ഢിയായിപ്പോയതിൽ ലജ്ജിച്ചു. അത് അവരുടെ അടവുകളായിരുന്നു. കറുത്ത കടലാസുകൾ വലിച്ചു കീറി ജനൽപ്പാളികൾ ഞാനിന്ന് തുറന്നിട്ടിരിക്കുകയാണ്. ഞാൻ ഇരിപ്പുണ്ട് ജനലിന് തൊട്ടരികിൽ കാത്തിരിക്കുന്നു. അതാ രാത്രിയായി. അതാ ഒരു മണിയായി. കണ്ണുകളിൽ പതിയെ ഉറക്കം പടരുന്നു. എന്തോ കഴുത്തിൽ പിടിമുറുക്കുകയാണല്ലോ. തണുത്ത തണുത്ത തടിച്ച വേരുകൾ, മൂന്ന് വിരലുകൾ ശക്തിയോടെ എൻ്റെ കഴുത്ത് അമർത്തി പിടിച്ചു വലിക്കുന്നു.
വാർത്തകൾ ചതിച്ചിരിക്കുന്നു. എൻ്റെ മുന്നിലതാ പാതിയഴുകിയ കുടവയറുള്ള തടിച്ച ശരീരം, തലയില്ലാത്തൊരു രൂപം. പണ്ട് പണ്ട് ആറ്റിൽ വീണ് മരിച്ച അമ്മാവൻ്റെ മൂന്ന് ദിവസം പഴകിയ അതേ രൂപം. ജനലുകൾ വീണ്ടും കൊട്ടിയടഞ്ഞു. കഥ നിങ്ങൾക്കിഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു കഥയുമായി വീണ്ടും കാണും വരെ നന്ദി.